എല്ലാ പ്രേക്ഷകർക്കും നമസ്കാരം. ഇന്ത്യൻ എക്സ്ക്ലൂസീവിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മോടൊപ്പം അഡ്വക്കേറ്റ് ബൈജു തിട്ടാല ചേരുന്നുണ്ട്. അഡ്വക്കേറ്റ് ബൈജു തിട്ടാല അങ്ങയെ ഏവർക്കും അറിയാം. അപ്പോൾ അതുകൊണ്ട് ഏവർക്കും ഞാൻ സ്വാഗതം ചെയ്യുകയാണ് ഈ ചർച്ചയിലേക്ക്. അതോടൊപ്പം തന്നെ സ്വിറ്റ്സർലൻഡിൽ നിന്ന് സണ്ണി ജോസഫ്, അദ്ദേഹം ഒരു മെഡിക്കൽ റിസർച്ചർ, ബിയോ മെഡിക്കൽ റിസർച്ചറാണ്. പല ചർച്ചകളിൽ നമ്മോടൊപ്പം പങ്കെടുത്തിട്ടുണ്ട്. സ്വാഗതം സണ്ണി ജോസഫ്.
വളരെ നന്ദി ഈ ഇതിലേക്ക് വിളിച്ചതിൽ.
ഓക്കെ. അപ്പോൾ ഇന്ന് ആകസ്മികമായിട്ട്, അതായത് പെട്ടെന്ന് ഇന്ന് രാവിലെ ഒരു വലിയ സമര നേതാവിനെയാണ് നമ്മൾക്ക് നഷ്ടപ്പെട്ടത്. ഒരു സമരോ ഇതിഹാസം എന്നൊക്കെ പറയാം. അത് സമരത്തിന്റെ അങ്ങേയറ്റത്തെ അടവുകൾ അദ്ദേഹം വളരെ ദീർഘമായിട്ടുള്ള തന്റെ ജീവിതത്തിൽ കേരളത്തിന് വേണ്ടി, പാർട്ടിനെ കഴിഞ്ഞും ഉപരിയായി കേരളത്തിന്റെ മാറ്റങ്ങൾക്ക് വേണ്ടിയിട്ടാണ് അദ്ദേഹം ചിലവഴിച്ചത് തന്റെ ജീവിതം തന്നെ. ഒരു CPIM സ്ഥാപക നേതാവെന്നൊക്കെ പറയാം. 1964-ൽ പാർട്ടിയുടെ രൂപീകരണത്തിൽ നിർണായകമായിട്ടുള്ളൊരു പങ്ക് വഹിച്ചതാണ്. അതോടൊപ്പം തന്നെ 1980 മുതൽ 92 വരെ കേരളത്തിലെ സംസ്ഥാന സെക്രട്ടറി, 1985-ലാണ് വരെ സംസ്ഥാന CPM-ന്റെ പോളിറ്റ് ബ്യൂറോ അംഗമായിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൊണ്ടും വളരെ ഒരു സാധാരണ കുടുംബത്തിൽ നിന്ന് ദാരിദ്ര്യം അറിഞ്ഞുകൊണ്ട്, അതായത് 6-ാമത്തെ വയസ്സിൽ അദ്ദേഹത്തിന് അമ്മ മരിച്ചു. അത് കഴിഞ്ഞ് ഏഴാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ പിതാവ് മരിച്ചു. അപ്പോൾ ദാരിദ്ര്യം എന്താണെന്ന് വ്യക്തമായിട്ട് അറിഞ്ഞ ഒരു സാഹചര്യത്തിലാണ് അദ്ദേഹം ജനിച്ചത്. ശ്രീ സണ്ണി ജോസഫ്, ഈ വലിയ നേതാവിനെ കുറിച്ച് താങ്കൾ എന്താണ് ഓർക്കുന്നത്? എന്താണ് പഠിച്ചിട്ടുള്ളത്? അല്ലെങ്കിൽ എന്തെങ്കിലും ഓർമ്മകളുണ്ടോ?
എന്റെ കോളേജ് വിദ്യാഭ്യാസ കാലത്ത് പോയിട്ട് തിരിച്ചു ആ ഒരു കാലഘട്ടത്തിലേക്ക് നോക്കുകയാണെങ്കിൽ അന്ന് ആ സമയത്ത് VS party secretary ആയിരുന്നു. ഞങ്ങളൊക്കെ അന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ SFI ആയിട്ട് ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങളും കാര്യങ്ങളും ആയിട്ട് നടക്കുന്ന കാലഘട്ടം. അന്നൊക്കെ അന്ന് ഒരുപാട് സമരങ്ങൾ കേരളത്തിൽ അരങ്ങേറി. ആ സമരങ്ങൾക്കെല്ലാം നമുക്ക് ഒരു നല്ലൊരു നേതൃത്വം തരാനും അതുപോലെ തന്നെ ഒരു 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 എന്നാ പറഞ്ഞ ഒരു അടിമുടി ഒരു പോരാളിയായിരുന്നു VS. കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി അദ്ദേഹം വന്നു. പക്ഷെ എങ്കിൽ തന്നെ ഒരു തികഞ്ഞ പാർട്ടിക്കാരനും അതുപോലെ തന്നെ കേരളത്തിന്റെ മുന്നോട്ടുള്ള പോക്കിനും പ്രത്യേകിച്ച് അടിച്ചമർത്തപ്പെട്ട ആൾക്കാരുടെ വിമോചനത്തിനും പിന്നെ അതുപോലെ എവിടെ എന്ത് അനീതി കണ്ടാലും അതിനെതിരെ ഉജ്ജ്വലമായിട്ട് പ്രതികരിക്കുന്ന ഒരു നേതാവും കൂടിയായിരുന്നു VS. VSന്റെ നിര്യാണത്തിൽ അനുശോചനം രേഖപ്പെടുത്തുന്നു. കേരളത്തിന്റെ പാർട്ടിക്കും CPM പാർട്ടിക്കും കേരളത്തിനൊരു വലിയ നഷ്ടം തന്നെയാണ് അദ്ദേഹത്തിന്റെ. കഴിഞ്ഞ കുറെ കാലങ്ങളായിട്ട് അദ്ദേഹം ഈ രംഗത്തില്ല എങ്കിൽ തന്നെയും ആ ഒരു എന്നാ പറയുന്ന ആ ഒരു വടവൃക്ഷം അങ്ങനെ തന്നെ കേരളത്തിലുണ്ടായിരുന്നു. ഇപ്പൊ അത് പോയി. എന്തായാലും ആ നിര്യാണത്തിൽ അനുശോചനം രേഖപ്പെടുത്തുന്നു.
അഡ്വക്കേറ്റ് ബൈജു തിട്ടാല, അങ്ങ് എങ്ങനെയാണ് ഈ മഹാസമര നേതാവിനെ, അതായത് കേരളം ഏകദേശം 1940 അദ്ദേഹം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ചേർന്നതാണ്. അതായത് നീണ്ട എത്രയോ ആണ്ടുകൾ അദ്ദേഹം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലുണ്ടായിരുന്നു. അപ്പോൾ ആ നേതാവ് പഴയ പല ഉമ്മൻചാണ്ടി, അതോടൊപ്പം തന്നെ ഇ കെ നയനാർ, ഇതോടൊപ്പം തന്നെയുള്ള പഴയ നേതാക്കളെപ്പോലെ ഒരു വലിയ ചിത്രം വരച്ച് വെച്ച ശേഷമാണ് ഇവരൊക്കെ അവരുടെ ജീവിതത്തിൽ നിന്ന് പിന്മാറിയിട്ടുള്ളത്. അങ്ങ് എങ്ങനെയാണ് ഈ സമര നേതാവിനെക്കുറിച്ച് ഓർക്കുന്നത്, കാണുന്നത്?
ഈ VSനെ സംബന്ധിച്ചിടത്തോളം VS ഒരു റിലന്റ്ലെസ് ഫൈറ്റർ ആയിരുന്നു. അതായത് no matter who, no matter where, VSന് ശരിയെന്ന് തോന്നുന്നത് VS വളരെ കൃത്യമായി ജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് വേണ്ടിയും ജനങ്ങൾ, അതായത് സോഷ്യൽ എവല്യൂഷന് വേണ്ടി, അല്ലെ ആ സോഷ്യൽ എവല്യൂഷന് ആവശ്യമായ രീതിയിൽ വേണ്ട മാറ്റങ്ങളിൽ റിലന്റ്ലെസ് ആയി നിന്ന് യുദ്ധം ചെയ്ത ഒരു രാഷ്ട്രീയ നേതാവാണ് VS Achudhananthan. അത് പാർട്ടിക്കകത്തും, അതിപ്പോൾ അതിന് എക്സാമ്പിളാണ് 64-ൽ ഇറങ്ങി പോരുമ്പോൾ ഇറങ്ങി പോകുന്ന കൂട്ടത്തിലുള്ള ഒരാൾ അദ്ദേഹമാണ്. അവിടെയും യുദ്ധമായിരുന്നു. അതായത് വളരെ താഴേക്കിടയിൽ നിന്ന് വന്ന ഒരു രാഷ്ട്രീയ നേതാവ്, ആ രാഷ്ട്രീയ നേതാവ് തൻ്റെ രാഷ്ട്രീയമായ ചിന്താഗതിക്ക് അല്ലെങ്കിൽ തൻ്റെ രാഷ്ട്രീയമായ തൻ്റെ രാഷ്ട്രീയം ശരിയാണെന്നും അതിൽ നിന്ന് ഉറച്ച ബോധ്യത്തോടെ റിലന്റ്ലെസ് ആയി ഫൈറ്റ് ചെയ്തിരുന്നയാളാണ് VS Achudhananthan. VS അച്യുതാനന്ദനോട് ഉപമിക്കാൻ പറ്റിയൊരു രാഷ്ട്രീയ നേതാവ് ഏതായാലും ഇപ്പൊ കേരളത്തിലുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അദ്ദേഹത്തിന് പകരം വെക്കാൻ മറ്റൊരു രാഷ്ട്രീയ നേതാവ് ഈ കേരളത്തിൽ അധികം ഉടനെ വരും കാലങ്ങളിലെങ്കിലും ഉണ്ടാകുമെന്ന് വിശ്വസിക്കുന്ന ഒരു രാഷ്ട്രീയ നേതാവല്ല. കാരണം അതിന് ഏറ്റവും വലിയ എക്സാമ്പിളാണ് ഈ ലാവലിൻ കേസിൽ ഇദ്ദേഹം എടുക്കുന്ന നിലപാട്. അതായത് പാർട്ടിക്കകത്ത് തന്നെ ഉള്ളൊരു നേതാവ്, അതായത് അതിന് കാരണം എന്തുവാട്ടെ, അത് ശരിയാണ് എന്നുള്ള ബോധ്യത്തിൽ അദ്ദേഹം യുദ്ധം ചെയ്യുകയാണ്. അതുപോലെ സീതാറാം യെച്ചൂരി പാർട്ടി സെക്രട്ടറി ആകുന്ന ആ പാർട്ടി കോൺഫറൻസ് എനിക്ക് വളരെ കൃത്യമായിട്ടറിയാം. ഞാൻ അവിടെയുള്ള എന്റെ പല സുഹൃത്തുക്കൾക്കും ടെക്സ്റ്റ് മെസ്സേജ് വിടുന്നു. VS അവിടുന്ന് പോകുന്നു. അപ്പം ഞാൻ യെച്ചൂരിക്ക് ടെക്സ്റ്റ് മെസ്സേജ് വിടുന്നു, "Comrade, VS has left." അപ്പോൾ അതിന് മറുപടി "No, no, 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 he has not left" എന്ന് പറഞ്ഞ് എനിക്ക് പുള്ളി തിരിച്ച് മെസ്സേജ് വിട്ടു. അപ്പം അതായത് അവിടെയും യുദ്ധമായിരുന്നു നടത്തിക്കൊണ്ടിരുന്നത്. അതായത് ശരിയെന്ന് അദ്ദേഹത്തിന് തോന്നുന്നത് വളരെ കൃത്യമായി അത് മതികെട്ടാൻ മല ഇഷ്യൂ. ഇപ്പൊ ഞാൻ ഇന്ന് അദ്ദേഹത്തിന്റെ അന്ന് ഡോക്ടർ സുരേഷ് ബാബു അദ്ദേഹത്തിന്റെ ഇന്റർവ്യൂ കാണുമായിരുന്നു. ശരിയാണ് എന്ന പൂർണ്ണ ബോധ്യമുള്ളതിൽ അത് അനീതിക്കെതിരെ എനിക്ക് പല കാര്യങ്ങളും നേരിട്ടറിയുന്ന പല കാര്യങ്ങളുണ്ട്. അപ്പം അതിൽ ഒരു കോംപ്രമൈസും ഇല്ല. ആ പുള്ളിയുടെ മകനെതിരെ വിഷയമായിട്ട് വന്നപ്പോഴത്തേക്കും you gone investigate, അവനെതിരെ ഇൻവെസ്റ്റിഗേഷൻ നടത്തിക്കൊള്ളാൻ പറഞ്ഞു. അത് പറയാൻ ധൈര്യമുള്ള എത്ര എത്ര നേതാക്കന്മാരുണ്ടെന്ന് കേരളത്തിൽ. സ്വന്തം മകനെതിരെ വന്ന അവനെതിരെ നിങ്ങൾ ആലോചിച്ച് ഇൻവെസ്റ്റിഗേഷൻ നടത്തിക്കൊള്ളാൻ പറഞ്ഞു. ആ കൺവിക്ഷൻ, പൊളിറ്റിക്കൽ കമ്മിറ്റ്മെന്റ്, അത് നമ്മളൊരു പക്ഷേ ഗാന്ധിയിൽ കണ്ടിട്ടുള്ളതാണ്, നെൽസൺ മണ്ടേലയിൽ കണ്ടിട്ടുള്ളതാണ്, അല്ലെങ്കിൽ മാർട്ടിൻ ലൂതർ കിങ്ങിൽ കണ്ടിട്ടുള്ളതാണ്, അല്ലെ ഭഗത് സിംഗിൽ കണ്ടിട്ടുള്ളതാണ്. അങ്ങനെയുള്ള ചുരുക്കം ചില ഇതിഹാസങ്ങളിൽ ഒരു ഇതിഹാസമാണ്.
അതോടൊപ്പം തന്നെ കേരള മുഖ്യമന്ത്രിയായിട്ട് 2006 മുതൽ 2011 വരെ 82-ാമത്തെ വയസ്സിലാണെന്ന് വിചാരിക്കണം. ഒരുപക്ഷെ ഏറ്റവും കേരളത്തെ നയിച്ച ഏറ്റവും പ്രായം കൂടിയ മുഖ്യമന്ത്രി എന്നുള്ളൊരു പദവി അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ആ കാലഘട്ടത്തിലൊക്കെ ജനങ്ങൾക്ക് വേണ്ടിയും കറപ്ഷന് വേണ്ടിയും, ഇപ്പം പ്രത്യേകിച്ച് ഞാൻ ഓർക്കുന്നത് അദ്ദേഹത്തിൻ്റെ ആ ഒരു മൂന്നാറിൽ ലാൻഡ് മാഫിയക്കെതിരായിട്ടുള്ളൊരു ഒരു കറപ്ഷനെതിരായിട്ട് അദ്ദേഹം കാണിച്ച ധൈര്യവും ഓർഡറും ഒക്കെയാണ്. പക്ഷേ അത് പിന്നീട് പല മന്ത്രിസഭകൾ വന്നു, അതൊക്കെ വളരെ ഒരു തണുത്ത രീതിയിലേക്ക് മാറുകയൊക്കെ ചെയ്തു. അപ്പോൾ അതിൻ്റെ ആ സാഹചര്യം എന്ന് പറഞ്ഞാൽ പാർട്ടിക്കകത്ത് തന്നെ അദ്ദേഹത്തെ ഒരുപക്ഷെ വിമർശിക്കുന്ന ഒരവസരങ്ങളുണ്ടായി എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷേ പാർട്ടിക്കകത്ത് വിമർശനങ്ങളുണ്ടായാലും പാർട്ടിയുടെ എല്ലാ കാര്യങ്ങളോടും അദ്ദേഹം പ്രതിബദ്ധത കാണിച്ചിരുന്നു. ഇലക്ഷൻ്റെ സമയത്ത് അദ്ദേഹം വന്ന് ഇലക്ഷന് മുൻപന്തിയിൽ നിൽക്കുമായിരുന്നു അദ്ദേഹത്തിന് പറ്റുന്ന ആ ഒരു കാലഘട്ടം വരെ. അപ്പോൾ അത് ഒരു യഥാർത്ഥമായിട്ടുള്ളൊരു നേതാവിൻ്റെ, ഒരു മുഖ്യമന്ത്രിയുടെ ഒരു മുഖമാണ് നമ്മൾ കാണുന്നത്. കാരണം എന്തിനേയും നേരിടും, ജനങ്ങൾക്കൊപ്പമാണ് ഞങ്ങൾ എന്ന് പറയാനുള്ളൊരു ആർജവം എനിക്ക് തോന്നുന്നു അദ്ദേഹത്തെക്കുറിച്ച് ഏറ്റവും കൂടുതൽ നമുക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. സണ്ണി, എന്തെങ്കിലും ഈ ഒരു മുഖ്യമന്ത്രിയായിരുന്നതിനെക്കുറിച്ച് എന്തെങ്കിലും കാര്യങ്ങൾ പറയാനുണ്ടോ?
സമരവും ഭരണവും, അത് ഒരു സമര പോരാളിയായിരുന്നു. അത് ഭരണത്തിലിരുന്നാലും മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് പോലും അദ്ദേഹത്തിന്റെ ആ സമര പാടവം, അല്ലെങ്കിൽ എന്തിനേയും നേരിടാൻ, അല്ലെങ്കിൽ എന്ത് അനീതിയെ നേരിടാൻ മാറി നിന്ന് ഞാൻ മുഖ്യമന്ത്രിയാണ്, ഞാൻ അങ്ങനെ ചെയ്യാവൂ ഇങ്ങനെ ചെയ്യാം, അങ്ങനെയില്ല. പുള്ളി ഒരു അടിമുടി ഒരു സമര പോരാളിയായിരുന്നു. ആ സമയത്ത് നേരത്തെ സൂചിപ്പിച്ച പോലെ ആ മൂന്നാർ പ്രശ്നമാണെങ്കിലും പിന്നെ മറ്റേ ഞാൻ ആ സ്ഥലത്തിന്റെ പേര് ശരിയായിട്ട് ഓർക്കുന്നില്ല, ഒരു കഞ്ചാവ് തോട്ടം കേസ് വെട്ടി വെളുപ്പിക്കാൻ പോയതാണെങ്കിലും ആ പ്രായത്തിലും പുള്ളി അവിടെ വരെ നടന്ന് കയറി പോലീസുകാരുമായിട്ട് പോയി.
കഞ്ചാവ് കേസിലാ. ഓക്കെ.
അതിന് അതാണ് VS. അത് VSനെ പറ്റുള്ളൂ, വേറെ ആർക്കും.
എന്നെ സംബന്ധിച്ചിടത്തോളം VS എന്ന് പറയുന്നത്, VSനെ പകരം വെക്കാൻ VS മാത്രമേ ഉള്ളൂ. അതുപോലെ ഒരു രാഷ്ട്രീയ നേതാവ് കേരളത്തിൽ വരും കാലങ്ങളിലെങ്കിലും ഉണ്ടാകും എന്ന് വിശ്വസിക്കുന്ന ആളല്ല ഞാൻ.
ഞാൻ കുറച്ചു മുമ്പ് പറഞ്ഞില്ല, റിലന്റ്ലെസ് ആയ യുദ്ധം. അത് പാർട്ടിക്കകത്തും പാർട്ടിക്ക് പുറത്തും ജനങ്ങൾക്ക് വേണ്ടി, ജനം ശരിയെന്ന് തോന്നുന്നത് എനിക്ക് വളരെ വളരെ ക്ലോസ് ആയിട്ട് അറിയാവുന്ന, പേഴ്സണൽ എനിക്കറിയാവുന്ന ഒരു സംഭവമുണ്ട്. ആ സംഭവത്തിൽ VS എടുത്ത സ്റ്റാൻഡ് ഞാൻ കേട്ടിട്ട് ഞടുങ്ങി പോയിട്ടുണ്ട്. അതായത് ആ പ്രശ്നം കൃത്യമായി VSന്റെ മുമ്പിലെത്തുന്നു. VS പറയുന്നു, VS എടുക്കുന്ന നിലപാട് ഈ ഇതിൽ വിക്റ്റിമായ ആൾ പറയുന്നു എനിക്ക് താല്പര്യമില്ല. അപ്പൊ VS പറയുന്നൊരു സ്റ്റാൻഡുണ്ട്, ഇന്ന് നീ വരാതെ ഞാൻ ചോറുണ്ണില്ല, നീ വന്ന ആ വിഷയം എൻ്റെ മുമ്പിൽ ഇതിൻ്റെ കൃത്യമായ വസ്തുത അവതരിപ്പിക്കാതെ ഞാൻ ഇന്ന് ഭക്ഷണം കഴിക്കില്ല എന്ന് പറഞ്ഞ്, ഇത് ആളെന്നോട് പറഞ്ഞാണ്, അങ്ങനെ പറഞ്ഞ്, അതായത് പാർട്ടിക്ക് അതായത് കൃത്യമായ നിലപാടാണ്. അനീതി എന്ന് തോന്നുന്നതിനോട് ഒരു വിട്ടുവീഴ്ചയില്ലാത്ത ഒരു നേതാവ്. ആ നേതാവിന് അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നു.
തീർച്ചയായിട്ടും ഇതുപോലെയുള്ള കടുത്ത തീരുമാനങ്ങൾക്കും സാമൂഹ്യമായിട്ട് നിലനിന്നിട്ടുള്ള ആ അനീതികൾക്കുമെതിരെ പോരാടിയിട്ടുള്ളൊരു മഹാധീരനാണ്. അപ്പോൾ അതിൻ്റെ പേരിൽ അദ്ദേഹം അറസ്റ്റ് ചെയ്യുകയും ജയിലിൽ വെച്ച് വളരെ ക്രൂരമായിട്ടുള്ള മർദ്ദനങ്ങൾക്ക് ഇടയായിട്ടുണ്ട്. അപ്പോൾ ഈ സാമൂഹിക പ്രതിബദ്ധത എന്ന് പറയുമ്പോൾ നമ്മൾ പലപ്പോഴും കരുതേണ്ടത് ഇവർക്ക് രാജ്യത്തിന് വേണ്ടി സ്വാർത്ഥപരമല്ലാത്ത രീതിയിൽ വേദനകൾ സഹിച്ചിട്ടുണ്ട്. അത് അവരുടെ ആ ഒരു പദവികൾക്ക് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഒരു മുഖ്യമന്ത്രിയാകാൻ വേണ്ടിയിട്ടോ പാർട്ടി നേതാവാകാൻ വേണ്ടിയിട്ടോ ഇതുപോലെ വളരെ ആത്മാർത്ഥമായിട്ട് പാർട്ടിയെയും ജനങ്ങളെയും സേവിക്കുന്ന നേതാക്കന്മാരുടെ ഒരു കുറവ് നമുക്കിപ്പോൾ കാണാം. പലപ്പോഴും ഇപ്പോഴത്തെ നേതാക്കന്മാരെല്ലാം ഒരുപക്ഷെ സ്വതന്ത്രമായിട്ടുള്ള താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട് അവർ രാഷ്ട്രീയത്തിൽ വരുന്നവരാകാം. അങ്ങനെയുള്ളൊരു കാലം ഇനി VS, അതോടൊപ്പം തന്നെ ഉമ്മൻചാണ്ടി, ഇതുപോലെയുള്ള ഒരു കാലം അവരെ പോലെയുള്ള നേതാക്കന്മാരെ ഈ സമൂഹത്തിന് ആവശ്യമാണ്. ഇനിയും നേതാക്കന്മാർ ഇവരുടെ കാൽപ്പാടങ്ങളിലൂടെ നടന്ന് ഉണ്ടാകട്ടെ. എല്ലാവിധത്തിലുള്ള പ്രണാമവും നേർന്നുകൊണ്ട് ഇന്ത്യൻ എക്സ്ക്ലൂസീവിൻ്റെ ഈ പരിപാടി ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും നന്ദി.
കൂടുതൽ വിശേഷങ്ങളും കണ്ടെത്തലുകളും അറിയുവാൻ IndianXclusive channel subscribe ചെയ്യൂ. Indian Exclusive, exclusive discoveries of the world.